എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരെടുത്ത് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ അടുത്ത് വന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, നിങ്ങൾ എത്ര വലിയ പ്രശ്നമാവട്ടെ, ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കരകയറി വരാൻ വേണ്ടിയിട്ടുള്ള വിഷ്ണുമായ സ്വാമിയുടെ പൂജകളിലൂടെ പ്രാർത്ഥനകളിലൂടെ അതിശക്തമായ എനർജി സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിത വിജയം നേടാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നത് തികച്ചും സൗജന്യമായിട്ട്. എന്നെ വന്ന് കാണുന്ന വ്യക്തികളെടുത്ത് ഞാൻ 100% പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എത്ര വലിയ പ്രശ്നത്തിൽ വന്നോട്ടെ, നിങ്ങൾ എന്നെ കണ്ട് എന്നോട് സംസാരിച്ച് പോകുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യം, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നോട്ടെ അതിനു വേണ്ട ഒരു ദൈവിക ശക്തി എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾ പോവുള്ളൂ. കാരണം വിഷ്ണുമായ സ്വാമി, ചാത്തൻ എന്ന് വിളിക്കുന്ന എന്റെ വിഷ്ണുമായ സ്വാമി ഉണ്ടല്ലോ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോ, എന്റെ ജീവിതത്തിൽ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോ, എന്റെ ജീവിതത്തില് എന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി എല്ലാ തരത്തിലും എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോ, എന്റെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും പലതരത്തിലും പ്രശ്നങ്ങൾ വന്നപ്പോഴും എന്റെ കൂടെ നിന്ന് നിനക്ക് ഞാനുണ്ടാ, വിഷ്ണുമായ സ്വാമി ഉണ്ടാ, ഈ ശക്തി ഉണ്ടാ, നിനക്ക് 100% വിജയിക്കാൻ പറ്റുമെന്ന് എനിക്ക് കാണിച്ചതാണ് എന്റെ ജീവിതത്തിൽ. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്റെ വിഷ്ണുമായ സ്വാമിയുടെ ശക്തി കൊണ്ട് മാത്രമാണ് ഈ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളെയും തരണം ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. ഇത്രയും ശക്തമായിട്ട് എനിക്ക് തിരിച്ചു വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ 1% ശക്തി വിഷ്ണുമായ സ്വാമിയുടെ എനർജി എന്നിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലോ, നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് വലിയ പ്രശ്നത്തെയും നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാവട്ടെ അത് നിങ്ങൾ നേടിയെടുക്കും. അത് എന്റെ ഉറപ്പാ. Poyyara sree vishnumaya മഠത്തിലെ മഠാധിപതിയുടെ ഉറപ്പാണ്. വിഷ്ണുമായ സ്വാമി അനുഗ്രഹിക്കട്ടെ.